ചരിത്രപ്രസിദ്ധമായ പുളിങ്ങോം മഖാം ഉറൂസിന് നാൾകുറിക്കൽ കർമ്മം പുളിങ്ങോം മഖാം സന്നിധിയിൽ നടന്നു.
This news is brought you by.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ചരിത്രപ്രസിദ്ധമായ പുളിങ്ങോം മഖാം ഉറൂസിന് നാൾകുറിക്കൽ കർമ്മം പുളിങ്ങോം മഖാം സന്നിധിയിൽ നടന്നു. പുളിങ്ങോം ദാറുൽ അസ്ഹർ ശരീഅത്ത് college principal P K Abubakar Faizy നാൾകുറിക്കൽ കർമ്മം നിർവഹിച്ചു. ഉറൂസ് നേർച്ച രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള തീയതികളിലാണ് നടക്കുക.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ എന്നീ തീയതികളിൽ പൂർവാധികം ഭംഗിയായി നടത്തുവാൻ തീരുമാനിച്ച വിവരം സന്തോഷപൂർവം അറിയിച്ചു കൊള്ളുന്നു എന്ന് താജുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റി, പുളിങ്ങോം.
നാൾകുറിക്കൽ ചടങ്ങിന് ജമാഅത്ത് committee president P Abdul Razak Haji, general secretary Abdul Jaleel, treasurer Safwan എന്നിവർ നേതൃത്വം നൽകി. കമ്പല്ലൂർ കോട്ടയിൽ വീട്ട് തറവാട്ടുകാർ, പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്ര ഭാരവാഹികൾ, വിവിധ മഹല്ലുകളിലെ ഉസ്താദുമാരും ഭാരവാഹികളും ഉൾപ്പെടെ നിരവധി വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.